ഒരു വാർഡിൽ തന്നെ നാല് പച്ചത്തുരുത്തുകളുള്ള ജില്ലയിലെ ഏക പഞ്ചായത്താണ് മുട്ടം. ജില്ലാ കോടതി, I H R D, Muttom government polytechnic കോളേജിൽ രണ്ട് എന്നിങ്ങനെയാണ് മുട്ടം പഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും നേതൃത്വത്തിലുള്ള പച്ചത്തുരുത്തുകൾ ഉള്ളത്.
ഹരിത കേരള മിഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും നടപ്പിലാക്കി വരുന്ന അതിജീവനത്തിനായി ആയിരം പച്ചത്തുരുത്തുകൾ പദ്ധതിയിൽ ജില്ലയിലെ ഒരു വാർഡിൽ തന്നെ നാല് പച്ചത്തുരുത്തുള്ള ഏക പഞ്ചായത്താണ് മുട്ടം ഗ്രാമപഞ്ചായത്ത്. ജില്ലാ കോടതി, I H R D, Muttom government polytechnic കോളേജിൽ രണ്ട് എന്നിവയാണ് അത്. ഇതിൽ ഏറ്റവും വലുത് പോളിടെക്നിക് കോളേജിൽ ഉള്ളതാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മേൽനോട്ടത്തിൽ നല്ല രീതിയിലാണ് പച്ചത്തുരുത്ത് സംരക്ഷിക്കുന്നതെന്ന് പ്രസിഡന്റ് കുട്ടിയമ്മ മൈക്കിൾ പറഞ്ഞു.
ആയിരം പച്ചത്തുരുത്തുകൾ എന്ന പ്രഖ്യാപനത്തിന് ഉപരിയായി ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പച്ചത്തുരുത്തുകളാണ് കേരളത്തിൽ എമ്പാടുമായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാകുവാനായിട്ട് നമുക്ക് മുട്ടം ഗ്രാമപഞ്ചായത്തിനും സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു വസ്തുതയാണ്. അതിനേക്കാൾ ഉപരി നമുക്ക് വേറിട്ട ഒരു നേട്ടം ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഒരു വാർഡിൽ തന്നെ നമുക്ക് നാല് പച്ചത്തുരുത്തുകൾ സൃഷ്ടിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ ആ ബുക്കിനകത്ത് ഞങ്ങൾ നോക്കിയപ്പം നമ്മുടെ പഞ്ചായത്തിൽ മാത്രമേ ഉള്ളൂ അത്രേ ഉള്ളത്. വേറെ ഒരു പഞ്ചായത്തിലും ഒരു വാർഡ് ഒരു വാർഡിൽ ഇത്രയധികം പച്ചത്തുരുത്തുകളുള്ള ഒരു പഞ്ചായത്തും ഇല്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു വസ്തുതയാണ്. എന്തായാലും നമ്മുടെ ഏറ്റവും വലിയ പച്ചത്തുരുത്ത് എന്ന് പറയുന്നത് ഇവിടെ പോളിടെക്നിക് സ്കൂളിൻ്റെ പരിസരത്ത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് I H R D സ്കൂളിലുണ്ട്, അതുപോലെ നമ്മുടെ കോടതി പരിസരത്തുണ്ട്. ഇവിടെ തന്നെ രണ്ട് പച്ചത്തുരുത്തുകളാണുള്ളത്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ പച്ചത്തുരുത്താണിത്. ഈ പച്ചത്തുരുത്ത് നമ്മുടെ പ്രകൃതിയുടെ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഹരിതാഭ നിലനിർത്തുന്നതിനുമൊക്കെ ഉപകരിക്കുന്ന ഒന്നാണ്. ഇത് നമുക്ക് വളരെ കാലം സംരക്ഷിച്ച് മൂന്ന് വർഷക്കാലം നമുക്കിതിൻ്റെ സംരക്ഷണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക. നമ്മുടെ പ്രകൃതിയിൽ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മലിനീകരണത്തിന് ഒരു പരിധി വരെ അറുതി വരുത്തുവാനായിട്ടും സാധിക്കുന്നതാണ്. ഏതായാലും ഇതിന് സഹകരിക്കുന്ന എല്ലാവരെയും ഞാൻ ഹൃദയംഗമായിട്ട് അഭിനന്ദിക്കുകയാണ്. അതുപോലെ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവർ വളരെയധികം ആത്മാർത്ഥതയോടുകൂടിയാണ് നമ്മുടെ പച്ചത്തുരുത്തുകളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പഞ്ചായത്തിന് C F L T C പ്രവർത്തിക്കുന്ന പോളിടെക്നിക്കിലെ ആരോഗ്യ പ്രവർത്തകരും പച്ചത്തുരുത്തിന്റെ സംരക്ഷണത്തിൽ തൽപരരാണ്.
മുട്ടം ഗ്രാമ മുട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യവകുപ്പുമായി സമീ സംയുക്തമായി നടത്തുന്ന നമ്മുടെ സി എഫ് എൽ ടി സിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് സമീപമാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ മുട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പച്ചത്തുരുത്തുമായി ബന്ധപ്പെട്ട നല്ലൊരു പ്രോഗ്രാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല സന്തോഷ്, ഡോക്ടർ രഞ്ജിത്ത്, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ ഓടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ ഓടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
കൈകൊട്ടു പെണ്ണേ കൊട്ടു പെണ്ണേ
കൊഞ്ചും വളയിട്ടു കൈകൊട്ട്, കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ടു കൈകൊട്ട്. നന്ദിനിക്കുട്ടിക്കും ആറ്റുനോറ്റുണ്ടായ കല്യാണം, കരിമടി കുട്ടനും നന്ദിനിക്കുട്ടിക്കും ആറ്റുനോറ്റുണ്ടായ കല്യാണം. നാഗസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചേട്ടൻ്റെ ഓടപ്പഴം വേണം തകിലു വേണം പിന്നെ ആശാൻ ചേട്ടൻ്റെ
തപ്പ് വേണം, തപ്പ് വേണം.
Media Today News Muttom.
എന്റെ മൂന്ന് പെൺമക്കളുടെയും കല്യാണം കഴിഞ്ഞു. ഇതിനെല്ലാം പറയഞ്ചാലിൽ ജ്വല്ലേഴ്സിൽ നിന്നാണ് ഞാൻ സ്വർണമെടുത്തത്. നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയത് കിട്ടുമെന്നുള്ളത് മാത്രമല്ല, നമുക്ക് ആവശ്യമുള്ള സെലക്ഷനും ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടുകാരന്റെ അല്ലേ?
മറ്റുള്ളവർ എന്തൊക്കെ ഓഫറുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കൊക്കെ കേറിച്ചെല്ലാനൊക്കുവോ? അല്ലേലും പറയഞ്ചാലിൽ വന്നേ പിന്നെ ഒരു നുള്ളു പൊന്നാണെങ്കിൽ കൂടി അവിടുന്നേ വാങ്ങിക്കാറുള്ളൂ. അതൊരു വിശ്വാസാ. നമ്മുടെ പണത്തിന് ഏറ്റവും നല്ല സ്വർണം, പിന്നെ എന്ത് വേണം? ഞാൻ എന്റെ ഓരോ സ്വർണവും പറയഞ്ചാലിൽ നിന്നാണ് എടുക്കാറ്. ഏറ്റവും നല്ല ട്രെൻഡി കളക്ഷൻസ് ഏറ്റവും ചെറിയ വിലയിൽ. കൂടാതെ ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സിന്റെ ഒരു വലിയ ശേഖരവും. ഞാൻ ഹാപ്പിയാണ്.
Hundred percent nine one six B I S hallmark jewellers Parayamchalil jewellers, Jyothi Bazar, Thodupuzha.